പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഒരു റീ റിലീസ് ചിത്രത്തിൻ്റെ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. വേറെ ഒന്നുമില്ല, 1991 ഇറങ്ങിയ ചിത്രമാണ് അമരം. മമ്മൂട്ടിയുടെ അച്ചുട്ടി, അതുപോലെ തന്നെ നമ്മുടെ KPF Lalitha, Murali, Ashokan, Madhu എന്ന് വേണ്ട എല്ലാവരും നിറഞ്ഞാടി, ബാലൻ കെ നായർ, ഇവരൊക്കെ നിറഞ്ഞാടിയ ചിത്രമായിരുന്നു ഈ അമരം എന്ന ചിത്രം. ലോഹിദാസിൻ്റെ തിരക്കഥയിൽ ഭരതൻ സംവിധാനം ചെയ്ത എക്കാലത്തെയും മലയാളത്തിലെ ഒരു മികച്ച ചിത്രം ആയിട്ടാണ് അമരം ഞാൻ കാണുന്നത്. അത് തന്നെയല്ല, ഒരു പ്രത്യേക ഭാഷാ ശൈലിയൊക്കെ കൊണ്ട് നമ്മളെ ത്രസിപ്പിച്ച ചിത്രമായിരുന്നു. ഏകദേശം 100-200 ദിവസത്തോളം തിയേറ്റർ നിറഞ്ഞ സദസ്സിലോടിയ ഒരു ചിത്രം കൂടിയാണ്. അന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നു ഏകദേശം 2.5-3 കോടി നേടിയ ചിത്രമാണ്. ഏകദേശം 20 ലക്ഷം 50 ലക്ഷത്തോളം ആയി എന്ന് നിർമ്മാതാവ് പറയുന്നു. ബാബു തിരുവല്ലയാണ് നിർമ്മിച്ചത്. അപ്പം അതിലൂടെ ഏകദേശം 2.5 കോടി രൂപയോളം അന്ന് നേടിയൊരു ചിത്രമാണ്. പക്ഷേ റീ റിലീസായിട്ട് വന്നു കഴിഞ്ഞപ്പം തിയേറ്ററിൽ ആളില്ല, ഷോ പോലും നടത്താൻ പറ്റാത്ത അവസ്ഥ. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്ത ഒരു പടമാണ് രാവണപ്രഭു എന്ന ചിത്രം. തിയേറ്ററിൽ ആൾത്തിരക്ക് മൂലം അത് ചർച്ചയായി. ഇപ്പം ആളില്ലാത്ത ഒരു ചിത്രത്തിൻ്റെ കഥയാണ് അമരത്തിന് പറയാനുള്ളത്. അത് ഒരു ഷാജി എന്ന് പറയുന്നൊരു വ്യക്തി ലോഹിദാസിൻ്റെ നാട്ടുകാരനാണെന്ന് തോന്നുന്നു. അവരുടെ നാട്ടിൽ പടത്തിന് പോയി കഴിഞ്ഞപ്പം 10 പേരെങ്കിലും തികയാതെ ആളില്ല എന്ന് പറഞ്ഞു, പടമില്ല. അപ്പം പുള്ളി അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അവിടെ ഏകദേശം 2-3 പേര് നിൽപ്പുണ്ട്, 5 പേരെങ്ങാണ്ട് ഉണ്ട്. പുള്ളിയും കൂടെ വന്നപ്പോൾ 6 പേരായി. 10 പേരെങ്ങനെയും തേക്കണം. അപ്പം DF ഇറ എന്ന ചിത്രം അവിടെ ഓടുന്നുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞപ്പം 10 പേര് ആകുന്നില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ ഇതിലെ 2-3 പേര് DF ഇറ കാണാൻ പോകാം എന്ന് പറഞ്ഞ് അങ്ങ് പോയി. പിന്നെയും അവർ കുറച്ച് പേരുണ്ട്, ആൾക്കാരെ ഇങ്ങനെ കാത്തു നിൽക്കുക, ആളില്ല. അവസാനം ഫഗി കെട്ട് അതിലൊരുത്തൻ ഈ 10 പേരുടെ കാശ് ഞാൻ തരാം എന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെയെങ്കിലും പടം കണ്ടാൽ മതിയെന്ന്. അന്നേരം ഈ കുറിപ്പെഴുതിയ ആളും വിചാരിച്ചു, ആ പുള്ളി എടുക്കുകയാണെങ്കിൽ 2-3 ടിക്കറ്റ് ഞാനും അഡീഷണലായിട്ട് എടുക്കുക, അങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി പടം കാണിക്കുമോ എന്നുള്ള ഒരു രീതിയിൽ തന്നെയാണ് അവർ നിന്നത്. അപ്പം കൊടുത്തവൻ പറയുന്നു, പണം കിട്ടിയാൽ പോരാ, കാണാൻ 10 പേരെങ്കിലും വേണം എന്നാണ് അവരോട് പറഞ്ഞതായിട്ടാണ് പറയുന്നത്. അപ്പം ഇതിനെപ്പറ്റി പല ട്രോൾ വീഡിയോകളും വന്നിട്ടുണ്ട്. അതിനെ ഒന്നാമത്തെ കാരണം പറയുന്നത് ഇതിൻ്റെ തിയേറ്ററിൽ ഷോ ഇട്ടപ്പം കിട്ടിയത് 630 രൂപ, കേക്കിൻ്റെ വില 800 രൂപ എന്നൊക്കെ ആയെന്നുള്ള ട്രോൾ വീഡിയോകളും പലതും വരുന്നുണ്ട്. അതുപോലെ കാണാൻ ആളില്ല എന്നുള്ളൊരു സത്യം തന്നെയാണ്. ഏകദേശം 1 ലക്ഷം രൂപ തയ്ക്കുമോ എന്നുള്ളത് സംശയം തന്നെയാണ്. അതുപോലത്തെ ശുഷ്കമായ അവസ്ഥയാണ്. ആളില്ലാത്തതുകൊണ്ട് പല 4Kയിലിറങ്ങിയ ഈ ചിത്രം പല തിയേറ്ററിലും ആളില്ലാത്തതുകൊണ്ട് ഷോ ക്യാൻസൽ ചെയ്യുന്നതാണ് നമ്മൾ അറിയുന്നത്. ഏതായാലും ഇത് ഞാൻ പോയി കാണും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പടമാണ്. അപ്പം പ്രത്യേകിച്ച് ആ ഭാഷയൊക്കെ മമ്മൂട്ടിയുടേതായ രീതി ഭാഷ കൈകാര്യം ചെയ്യാൻ മമ്മൂട്ടി ഒരു അഗ്രഗണ്യനായ നടനായിരുന്നു. അപ്പം ആ വ്യക്തിയുടെ ഒരു പടം, അത് പ്രത്യേകിച്ച് ലോഹിതദാസ് ഭരതൻ ടീമിൻ്റെ ഒരു പടം തിയേറ്ററിൽ വന്നിട്ട് ആളില്ല എന്ന് പറയുമ്പോൾ അത് ഷോ ക്യാൻസൽ, ആദ്യ ദിവസം തന്നെ ഷോ ക്യാൻസൽ ചെയ്യേണ്ടി വരിക എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും വയ്യ അല്ലേ? അപ്പോൾ ഇതിനകത്ത് സോഷ്യൽ മീഡിയയിൽ പല ആൾക്കാരും പറയുന്നുണ്ട്, അത് പലതും എനിക്ക് ശരിയായെന്ന് തോന്നുന്നുണ്ട്. ഈ സോഷ്യൽ മീഡിയയിൽ കിടന്നു തുള്ളുന്ന പകുതി മമ്മൂട്ടി ഫാൻസ് മതി തിയേറ്ററിൽ നിന്ന് പോയിരുന്നെങ്കിൽ എന്ന് പലരും കമൻറ്റ് പറയും. ഏറ്റവും കൂടുതൽ കമൻറ്റ് അത് തന്നെയാണ് വരുന്നത്. അതുപോലെ കാണാൻ ആളില്ലാത്തതുകൊണ്ട് ഞാൻ പോയ ഷോയും ക്യാൻസൽ ചെയ്ത് എന്ന് പലരും അനുഭവങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. അതുപോലെ ആവനാഴിയുടെ കളക്ഷൻ, ആവനാഴിക്ക് എന്ന് പറഞ്ഞാൽ വളരെ കളക്ഷൻ കുറവായിരുന്നു. ആ ആവനാഴിയുടെ കളക്ഷൻ റെക്കോർഡ് അമരം തകർത്തു എന്ന് പറയുന്ന ട്രോൾ വീഡിയോകൾ ഒത്തിരി വരുന്നുണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചിരിക്കാനുള്ള ഒരു റിലീഫായിട്ട് അമരം മാറിയിട്ടുണ്ട്. ഇതിന് പല കാരണങ്ങളുണ്ട്. കാരണം ഈ പറഞ്ഞ ഒന്നാമത്തെ കാരണം ശരിയാണ്. നമ്മൾ വീഡിയോ ഇടുമ്പോൾ ഇതിൻ്റെ താഴെ ഒരു 10 കമൻറ്റെങ്കിലും നെഗറ്റീവായിട്ടിടും. മമ്മൂട്ടി ആരാധകരാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഇപ്പം മമ്മൂട്ടി ആരാധകരെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, എല്ലാം കല്യാണി ഫാൻസുകാരാണ്. കല്യാണി പ്രിയദർശൻ്റെ ഒരു പടം എന്താ സൂപ്പർ ബമ്പർ അടിച്ചു കഴിഞ്ഞപ്പം എല്ലാവരും അതിൻ്റെ കൂടെ പോയേക്കും ഇപ്പം. അതുകൊണ്ടാകാം മമ്മൂട്ടിയുടെ ഈ ചിത്രം റീ റിലീഫായിട്ട് തിയേറ്ററിൽ വന്നപ്പം കാണാൻ ആളില്ലാത്ത അവസ്ഥ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ വിഷമം തോന്നിയെന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാള സിനിമയിലെ അഗ്രഗണ്യരായ രണ്ടുപേരായിരുന്നു ലോഹിതദാസും അതുപോലെ ഭരതനുമൊക്കെ. അവരുടെ സിനിമകളൊന്നും നമ്മുടെ മനസ്സിലൂടെ നിറഞ്ഞു നിൽക്കില്ലേ, നമ്മളിലൂടെ ജീവിക്കും. അതുപോലെ തന്നെ മികച്ച കലാകാരന്മാരായിരുന്നു മുരളി, KPS Lalitha. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും നമ്മുടെ മനസ്സിൽ കൂടെ ജീവിക്കുന്നവരാണ്. അപ്പോൾ അവരെ ഇങ്ങനെ സത്യം പറഞ്ഞ ആളില്ലായിരുന്നുവെങ്കിൽ, പ്രത്യേകിച്ച് അമരം പോലുള്ള ചിത്രത്തിന് തിയേറ്ററിൽ ആളില്ല എന്ന് പറയുമ്പം നമുക്കങ്ങോട്ട് വിശ്വസിക്കാൻ വയ്യ. പിന്നെ ഇതിനകത്ത് വേറൊരു പ്രശ്നമുണ്ട്. ഈ മോഹൻലാൽ ഫാൻസ് എന്ന് പറയുന്നത് അതിനൊരു പ്രത്യേക ചട്ടക്കൂടുണ്ട്. അവർക്ക് കൃത്യമായിട്ട് ഒരു പടം തിയേറ്ററിൽ പോകുമ്പം അത് വിജയിപ്പിക്കാനുള്ള കഴിവുണ്ട്. മറ്റേത് ഈ പറയുന്ന ഒരു സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഞങ്ങൾ മമ്മൂട്ടിയുടെ ഫാൻസാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുവാനും ചീത്ത വിളിക്കാനും മാത്രമേ ഇവർക്ക് കഴിയത്തുള്ളൂ. അല്ലാതെ കൃത്യമായിട്ട് ഇപ്പം വടക്കൻ വീരഗാഥ എന്ന ചിത്രം കാണാനും ആളില്ലാത്ത അവസ്ഥ. എന്തിനു പറയുന്നു, മമ്മൂട്ടിയുടെ ഏതൊരു ചിത്രവും റീ റിലീസുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പം ലക്ഷങ്ങൾ പോലും കിട്ടാത്ത അവസ്ഥ പല ചിത്രങ്ങൾക്കുമുണ്ട്. അത് ഈ പറയുന്ന ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്ന കമൻറ്റ് പ്രകാരം ഫാൻസുകാരെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ കിടന്ന് ആറാടാൻ വേണ്ടി ഉള്ളതാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലയോ, ഇത്രയും നാൾ മമ്മൂട്ടി ഫാൻസാന്ന് പറഞ്ഞുകൊണ്ട് നടന്നവർ കല്യാണി പ്രിയദർശൻ്റെ ഒരു പടം വിജയിച്ചപ്പം അതിൻ്റെ കൂടെ അങ്ങ് പോയി. അങ്ങനെയാണെങ്കിൽ മോഹൻലാൽ ഫാൻസുകാരെ എന്തൊക്കെ നമ്മൾ വിഷയം എങ്ങനെ പുകഴ്ത്തണമെന്നറിയാമോ? കാരണം കുറച്ച് നാളായിട്ട് മോഹൻലാലിനെ പറയത്തക്ക ഒരു വിധയില്ലായിരുന്നപ്പോഴും മോഹൻലാലിൻ്റെ കൂടെ നിന്ന് ഉറച്ചു നിന്ന് അതാണ് മോഹൻലാൽ പറയുന്നത്, എനിക്കെൻ്റെ പിള്ളേരുണ്ടാ. അത് കൃത്യമാകുന്ന രീതി തന്നെയാണ് തിയേറ്ററിൽ വരുമ്പോഴും ആ ചിത്രത്തിന്. അത് എത്ര മോശപ്പെട്ട ചിത്രമാണെങ്കിലും തിയേറ്ററിൽ ഓളം സൃഷ്ടിക്കാൻ അവർക്ക് കഴിയും. പിന്നെ ചിത്രത്തിൻ്റെ വിജയ പരാജയങ്ങളൊക്കെ തീരുമാനിക്കുന്ന സാധാരണ ഓഡിയൻസാണ്, അത് വേറെ കാര്യം. പക്ഷെ ഒരു ആവറേജ് ഉണ്ടാക്കാൻ എപ്പോഴും മോഹൻലാൽ ചിത്രങ്ങൾ കഴിയാറുണ്ട്. അത് മമ്മൂട്ടിക്ക് അത് കഴിയാത്തതിൻ്റെ ഒന്നാമത്തെ കാരണം സോഷ്യൽ മീഡിയ മാത്രമുള്ള ഫാൻസുകാരാണ് എന്നുള്ളൊരു സത്യം തന്നെയാണ്. അത് തന്നെയാണ് ഇപ്പം കൂട്ടമായിട്ട് ചർച്ച ചെയ്യുന്ന ഒരു വിഷയവും അത് തന്നെയാണ്. എനിക്ക് തോന്നുന്നു പ്രമുഖ ദിനപത്രങ്ങളെല്ലാം തന്നെ ഈ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് തന്നെ മോശപ്പെട്ട ഒരു പ്രവണതയായിട്ട് എനിക്ക് തോന്നുന്നു. മോശപ്പെട്ട പ്രവണത ഇതിൻ്റെ ആവശ്യമില്ലായിരുന്നു. പ്രത്യേകിച്ച് അമരം പോലൊരു ചിത്രം റീ റിലീസ് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. അതൊരു തിയേറ്ററിൽ ഇപ്പോൾ ഓളം സൃഷ്ടിക്കുമെന്ന് ഇതിൻ്റെ നിർമ്മാതാക്കൾ കരുതിയിട്ടുണ്ടെങ്കിൽ അതൊരു മോഹൻലാൽ ചിത്രമല്ല എന്നുള്ളത് പ്രത്യേകം ഓർക്കണമായിരുന്നു. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ ആരെ ആക്ഷേപിക്കാനൊന്നുമില്ല. ഏതായാലും മമ്മൂട്ടിയുടെ തുടർച്ചയായിട്ടുള്ള റീ റിലീസിങ് ചിത്രങ്ങളെല്ലാം തന്നെ തികഞ്ഞ പരാജയമാകുന്ന കാര്യം നമ്മൾ കാണുമ്പോൾ മറുവശത്ത് മോഹൻലാൽ ചിത്രങ്ങളെല്ലാം തന്നെ കോടികൾ വാരിക്കൂട്ടുന്നത് നമ്മൾ കണ്ടു. അപ്പം ഇവരോടൊക്കെ എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്, അണ്ണാൻ ആനയോളം വാ തുറക്കരുത് എന്ന പഴഞ്ചൊല്ല് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. ഇതിന് താഴെ വരുന്ന കമൻറ്റുകളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പം 10-ൽ കൂടുതൽ കമൻറ്റുകൾ കാണും. ഇവരെല്ലാവരും കൂടെ തിയേറ്ററിൽ പോയി ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരു ഷോയെങ്കിലും നടക്കും എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നേ ഉള്ളൂ. ഏതായാലും ഞാൻ ഈ ചിത്രം കാണാൻ പോകുന്നുണ്ട്. നിങ്ങൾ അമരം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, ലോഹിതദാസിനെ ഭരതനെയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അവർക്ക് വേണ്ടി ഈ ചിത്രം തിയേറ്ററിലേക്ക് പോയി കാണുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാനെത്താം. ഓക്കെ.